നമസ്തേ ഭഗവാൻ. നമ്മളിന്ന് വളരെ പ്രധാനമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. രാഹുദോഷത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. രാഹുദോഷം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ഉത്ഭയമാണ്. കാരണം ആ ഒരു ദശാകാല സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന യാതനകൾ, നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വളരെ നിസ്സാരമെന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്നെ എങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എങ്ങനെ ആ പ്രീതിപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കും, അങ്ങനെയുള്ള ഒരു പരിഹാര മാർഗങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളെക്കുറിച്ചിട്ടുള്ള പരിഹാര മാർഗങ്ങളെല്ലാം ഇതിനു മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൂട്ടിച്ചേർക്കാം, അതിൽ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. ശരി,
സനാതനധർമ്മപരമായ അറിവുകൾ നേടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടുക.
ഈ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യമായി ജസ്റ്റ് ഒന്ന് രാഹുവിനെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പരിഹാര മാർഗങ്ങളിലേക്ക് പോകാം. രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസുരനാണ്. കശ്യപ പ്രജാപതിയിൽ സിംഹികയിൽ ജനിച്ച പുത്രനാണ് രാഹു, അഥവാ സ്വർഭാനു എന്ന് പറയും. സ്വർഭാനു ഒരു അസുരനാണ്. രാഹു എന്ന പേര് പിൽക്കാലത്താണ് വരുന്നത്. അത് പുരാണങ്ങളിൽ അത് വിശദമായി നമുക്ക് പഠിക്കാൻ സാധിക്കും. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു കഥ വരുന്നത്. അതവിടെ ഇരിക്കട്ടെ, അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ പോകേണ്ടി വരും, കുറേ സഞ്ചരിക്കേണ്ടി വരും. ശരി, കറുപ്പ് നിറം, മുൻകോപങ്ങൾ, ദേഹത്തുണ്ടാകുന്ന അടയാളങ്ങൾ, ജീർണമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കൽ, പരിഹാസപ്രിയത, ഒരാളെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുക, ആരെ കണ്ടാലും നമ്മൾ അവരെ പരിഹസിച്ച് ചിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇതൊക്കെ രാഹുവിൻ്റെ ലക്ഷണങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. അതുമാത്രമല്ല, കൈ ഇങ്ങനെ മുറുകെ പിടിക്കുക, പല്ല് കടിക്കുക, ഇതൊക്കെ രാഹുവിൻ്റെ ലക്ഷണങ്ങളിൽ പെടുന്നു. അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കർമ്മ മേഖലയിൽ തടസ്സം സൃഷ്ടിക്കുക. നമ്മൾ ആ സമയത്ത് ഏതാണ് കർമ്മം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ കർമ്മ മേഖലയിൽ വളരെയധികം തടസ്സം ഉണ്ടാകും ഈ രാഹുർദശ സമയത്ത്. സർപ്പം, അഹി, പാതൻ, സൈഹികേയൻ, തമസ്, വിധന്ധുതൻ തുടങ്ങിയ പേരുകളിലാണ് രാഹുവിനെ അറിയപ്പെടുന്നത്. നമ്മൾ ഗ്രഹനിലയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സാ എന്ന അക്ഷരം കൊണ്ടാണ് രാഹുവിനെ സൂചിപ്പിക്കുന്നത്. അനിഷ്ടസ്ഥാനത്താണ് രാഹു നിൽക്കുന്നതെങ്കിൽ ആ സമയത്ത് അല്ലെങ്കിൽ ആ ദശാകാലത്ത് പല പ്രശ്നങ്ങളും നിങ്ങൾ നേരിടേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഒരു രാഹു എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഈ ഒരു ഗ്രഹം മറ്റു ഗ്രഹത്തേക്കാൾ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഈ ഗ്രഹം മറ്റ് ഗ്രഹത്തെ അപേക്ഷിച്ച് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അതുമാത്രമല്ല, ഇത് അനിഷ്ടസ്ഥാനത്തും കൂടെ ആണെങ്കിൽ രാഹുദശ സമയത്ത് വളരെയധികം അനിഷ്ട സംഭവങ്ങളൊക്കെ ആ വ്യക്തി നേരിടേണ്ടി വരും. അതെ, തമോ ഗുണ ഗ്രഹമാണ് ഈ രാഹു. അതായത് എപ്പോഴും ഒരു മടിയായിരിക്കും അല്ലേ? അതായത് എപ്പോഴും ഒരു മടി പിടിച്ച രീതിയിലായിരിക്കും ആ ഒരു സമയം. മാനസികമായിട്ടുള്ള ഒരു സംഘർഷം ഉണ്ടാക്കുക. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും നമ്മുടെ ബുദ്ധിയെയൊക്കെ ബുദ്ധിയെ ഭ്രമിപ്പിക്കുക എന്ന് പറയും. നല്ല രീതിയിലുള്ള ചിന്തകൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കില്ല. ആ കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ പലവരെയും വെറുപ്പിക്കേണ്ടി വരും. ഈ ഒരു ദശയുടെ കാലഘട്ടം എന്ന് പറയുന്നത് പതിനെട്ട് വർഷമാണ്. അതെ, രാഹുർ ദശയെ നമുക്ക് സസൂക്ഷ്മം ചിന്തിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ആറ് വർഷവും അവസാനത്തെ ആറ് വർഷവും വളരെ മോശകാലമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇടയിലുള്ള മധ്യത്തിലുള്ള ആറ് വർഷം വളരെ നല്ല കാലഘട്ടമായിട്ടും കണക്കാക്കപ്പെടുന്നു. ഈ ഒരു ദശാകാല സമയത്ത് കാല്, കണ്ണ്, വയറ്, ത്വക്ക്, ഞരമ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നീ അവയവങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും നമുക്ക് രോഗങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതൽ. അതുമാത്രമല്ല, പ്രമേഹം, ചുമ, ക്ഷയം, മൂത്രതടസ്സം പോലെയുള്ള രോഗങ്ങളും വരാൻ ചാൻസ് ഈ ഒരു ദശാകാലത്ത് ചാൻസ് കൂടുതലാണ്. രാഹുവിനാണെങ്കിൽ അമൃതത്വത്തിൻ്റെ കാരകത്വമുണ്ട്. അതെ, കന്നി, മീനം, വൃശ്ചികം, കർക്കിടകം, മേടം, ഇടവം, കുംഭം എന്നീ രാശികളിൽ രാഹുവിന് ബലമുള്ളതാണ്. ഈ ഒരു ഇഷ്ടഭാവങ്ങളിൽ നിന്നാൽ വളരെയധികം സമൃദ്ധിയും ഐശ്വര്യവും വരുന്നു എന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെയൊരു കാര്യമുണ്ട് കേട്ടോ. അതെ, അതായത് രാജതുല്യമായിട്ടുള്ള ഐശ്വര്യം വന്നു ചേരുമെന്നർത്ഥം. ആ ശനിദശ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശനിഗ്രഹം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദശാ ദൈർഘ്യമുള്ള ഒരു പാപഗ്രഹമാണ് രാഹു. രാഹു എന്ന് പറയുന്നത് സർപ്പങ്ങളുടെ കാരകനാണ്. മാത്രമല്ല, ഈ ഒരു ദശാകാല സമയത്ത് ആ ദശാകാലം അനുഭവിക്കുന്ന വ്യക്തി വിദേശ സഞ്ചാരങ്ങൾ യാത്ര ചെയ്യാൻ താല്പര്യം കാണിക്കുകയും വിദേശ യാത്രയിൽ ഏർപ്പെടുകയും ചെയ്യും. വിദേശം എന്ന് പറയുന്നത് നമ്മൾ ഗൾഫ് മാത്രമല്ല കേട്ടോ, സ്വന്തം നാട് ഉപേക്ഷിച്ച് മറ്റു നാട്ടിലേക്ക് പോകുന്നതും അങ്ങനെ തന്നെയാണ്. ഈ ഒരു ദശാകാലയളവിലാണ് ഇത് കൂടുതലായിട്ട് സംഭവിച്ച് കാണാറുള്ളത്. ആ വ്യക്തിയിൽ ആ വ്യക്തിയുടെ ഗ്രഹനിലയിൽ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും സ്ഥാനം നല്ലതല്ല എങ്കിൽ ആ കാലഘട്ട സമയത്ത് വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം തടസ്സം നേരിടേണ്ടി വരും, വളരെയധികം തടസ്സം നേരിടും. മാത്രമല്ല, കുജൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി എതിരാണെങ്കിൽ യുവതീ യുവാക്കൾ പ്രേമത്തിനിടവരും.
അതെ. എന്നാൽ ലഗ്നത്തിനോ ലഗ്നാധിപനോ ബലക്കുറവാണ് എങ്കിൽ ഈ പ്രേമം എന്തായിരിക്കും? പ്രേമ നൈരാശ്യത്തിലേക്ക് ചെന്നെത്തുകയും അതുമൂലം മരണം വരെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് എന്നർത്ഥം. അതായത് ആ കാമുകി കാമുകന്മാർ ആത്മഹത്യ വരെ ചെയ്തേക്കാം ആ ഒരു കാലഘട്ട സമയത്ത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അതെ, നമ്മൾ രാഹുവിനെ കുറിച്ച് സാമാന്യം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഓട്ടിച്ച് പറഞ്ഞു പോയി. ഇനി പരിഹാര മാർഗങ്ങളെക്കുറിച്ച് പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് പറയാം. പഴയ ആൾക്കാർ പറയാറില്ലേ, രാഹുവിന് ഏതു വേണ്ട എന്നാണ് അർത്ഥം. അതായത് കാര്യകാരണങ്ങളൊന്നും വേണ്ട, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആസുരിക നക്ഷത്രമല്ലേ, അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇനി ഇതിന് പറ്റിയ പരിഹാര മാർഗങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. വളരെ പ്രധാനപ്പെട്ട ഒരു പരിഹാരമാർഗം ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. ഭഗവാൻ ശിവന് ധാര, പിൻവിളക്ക്, കൂവളമാല ഇതൊക്കെ ആ ദോഷ സമയത്ത്, രാഹുർദശ സമയത്ത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നാൽ, അതായത് തിങ്കളാഴ്ച ദിവസം ചെയ്തുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും രാഹുർദോഷ സമയത്ത് വളരെ നല്ലൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. ആ തടസ്സങ്ങളുടെയൊക്കെ കാഠിന്യത്തെ നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. വളരെ ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാർഗ്ഗമാണ് ഒന്ന്. മാത്രമല്ല, നാഗങ്ങളെ ആരാധിക്കുന്നതും ആ സമയത്ത് വളരെയധികം നല്ലതാണ്. നിങ്ങൾ ആരാധിക്കണമെന്നല്ല പറഞ്ഞു കേട്ടോ, ആരാധിക്കാൻ അറിയാവുന്നുള്ളവർക്ക് ആരാധിക്കാം. അതിലുപരി നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾക്ക് ഉദ്ദിഷ്ടപരമായിട്ടുള്ള നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് യഥാവിധി വഴിപാടുകൾ ചെയ്യുക. വളരെ ഉത്തമമായിട്ടുള്ള പരിഹാര മാർഗങ്ങളാണ്. അത് മാത്രമല്ല, നമ്മൾ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്കറിയുമോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അറിയായിരിക്കും. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉള്ള പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഈ നാരങ്ങ വിളക്ക്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ് നാരങ്ങ വിളക്ക്. അപ്പോൾ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് വളരെയധികം നല്ലതാണ്. രാഹുദോഷ പരിഹാരത്തിന് ഉത്തമ പരിഹാര മാർഗമാണ് ദേവീക്ഷേത്രങ്ങളിൽ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത്. ചൊവ്വയും വെള്ളിയിലുമാണ് നിങ്ങൾ തെളിയിക്കുന്നതെങ്കിൽ വളരെയധികം ഉത്തമമാണ്. ഈ അമ്ല ഗുണമുള്ള നാരങ്ങയുടെ പുറന്തോട്, നാരങ്ങ കട്ട് ചെയ്തിട്ട് അതിനെ മലർത്തുക. മലർത്തിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നെയ്യോ എള്ളെണ്ണയോ ഒഴിച്ച് തിരി തെളിയിക്കുകയാണ് പതിവ്. അപ്പോൾ അതിൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെയധികം തീവ്രമായിരിക്കും. അതെ, ശക്തി സ്വരൂപിണിയായിട്ടുള്ള ദേവിയുടെ മുമ്പിൽ ഭക്തർ നടത്തുന്ന ഒരു ഹോമം എന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഈ നാരങ്ങ വിളക്ക് വരുന്നത്. മാത്രമല്ല, അപൂർവ ജല ക്ഷേത്രങ്ങളിലൊക്കെ ഈ നവഗ്രഹങ്ങൾക്ക് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. സ്വാഭാവികമായും നമുക്കൊരു സംശയം തോന്നാം, രാഹുദോഷ സമയത്ത് ദേവീക്ഷേത്രത്തിൽ പോയി നാരങ്ങ വിളക്ക് തെളിയിച്ച് എന്താണ് ഗുണം ഉണ്ടാവുക? സ്വാഭാവികമായും ചില വ്യക്തികൾക്ക് സംശയം ഉണ്ടാവാം.
അത് ഈ ഗ്രഹോ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് രാഹുവിന് ഗ്രഹനിലയിൽ രാഹുവിന് സ്വന്തമായി ക്ഷേത്രമില്ല. ദേവീ ക്ഷേത്രത്തിലാണ് രാഹു എന്താ പറയുക അഭയാർത്ഥിയെ പോലെ കയറി നിൽക്കുന്നത്. ദേവിയുടെ പ്രാതിനിധ്യം വഹിക്കുന്ന ശുക്രൻ എന്ന് പറയുന്ന സ്ഥലത്താണ്, ശുക്രൻ്റെ സ്വക്ഷേത്രമായിട്ടുള്ള ഇടവം രാശിയിലാണ് രാഹുവിൻ്റെ സ്ഥാനം. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ദേവിയുടെ ക്ഷേത്രത്തിലെ അഭയാർത്ഥിയെ പോലെ കയറി നിൽക്കുന്ന ഒരു ഗ്രഹമാണ് എന്നർത്ഥം. അതുകൊണ്ടാണ് ദേവിക്ക് നാരങ്ങ വിളക്ക് തെളിയിച്ചാൽ രാഹുർ ദോഷത്തിന് ഉത്തമ പരിഹാരം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഈ ഒരു ദശാകാല സമയത്ത് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിവാഹം ആകാത്ത പെൺകുട്ടികളാണെങ്കിൽ ക്ഷേത്ര ദർശന സമയത്ത് ഏകദേശം വൈകുന്നേരം മൂന്ന് മണി മുതൽ നാലര മണി വരെ അതിനുള്ളിൽ ആ സമയത്ത് ക്ഷേത്ര ദർശനം നടത്തുകയും അവിടെയുള്ള ആലിനെ പ്രദക്ഷിണം ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വിവാഹം വന്നു ചേരുമെന്നാണ് പറയുന്നത്. ഇത് ഏത് ദിവസമാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ദിവസമാണ്. അതുപോലെ തന്നെ സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടും ആ സ്ത്രീകൾ സന്താന സൗഭാഗ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഈ ഒരു പ്രദക്ഷിണ വഴിപാട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചൊവ്വാഴ്ച ദിവസം ചെയ്യാവുന്നതാണ്. ഉത്തമ ഫലമായിരിക്കും വന്നു ചേരുക. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഒരു ഗ്രഹദോഷ സമയത്ത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പരിഹാര മാർഗ്ഗമാണ്. അതായത് പ്രഗത്ഭരായിട്ടുള്ള താന്ത്രികരെ പോയി കണ്ടിട്ട് ഒരു സർപ്പയന്ത്രം എഴുതിയിട്ട് അരയിൽ ധരിക്കുക. ഈ ഗ്രഹദോഷ സമയത്ത് വളരെയധികം മാറ്റമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. അതുപോലെ തന്നെ മറ്റൊരു പരിഹാര മാർഗമുണ്ട്. നവഗ്രഹ ക്ഷേത്രത്തിൽ പോകുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ദക്ഷിണമുഖമായിരിക്കുന്ന രാഹുവിന് ഉഴുന്ന് നിവേദ്യമായി സമർപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. തോട് കളയാത്ത ഉഴുന്നാണ് കേട്ടോ. കാരണം രാഹുവിൻ്റെ ധാന്യം എന്ന് പറയുന്നത് ഉഴുന്നാണ്. ഇപ്രകാരം ഒൻപത് ദിവസമാണ് ചെയ്യേണ്ടത്. ഒൻപത് ദിവസം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉത്തമമായിട്ടുള്ളൊരു പരിഹാര മാർഗമായി മാറുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റവും വന്നു ചേരുന്നു. അതെ, മറ്റൊരു ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാർഗം പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് ഉഴുന്നെടുക്കുക, തോല് കളയാത്ത ഉഴുന്നെടുക്കുക. എന്നിട്ട് അതൊരു കിഴി കെട്ടിയതിന് ശേഷം നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങുക. എന്നിട്ട് ഈ ഉഴുന്ന് നിങ്ങളെ ചുറ്റി ഒഴിഞ്ഞ് കാക്കകൾക്ക് വിതറി കൊടുക്കുക. ഇപ്പോൾ ഈ ഉഴുന്നിനെടുത്ത് ശർക്കര ചേർത്ത് പായസം പോലെ ആക്കിയിട്ട് ചുറ്റി ഒഴിഞ്ഞ് കാക്കകൾ കൊടുത്താലും മതി. രണ്ട് ചെയ്താലും ശരി തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് ഒൻപത് ദിവസം ചെയ്യണം. ഒൻപത് ദിവസം തുടർച്ചയായിട്ട് ചെയ്തതിന് ശേഷം പത്താമത്തെ ദിവസം കുളിച്ച് ശുദ്ധിയായതിനു ശേഷം നിങ്ങളൊരു ശിവക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ പോയി നിങ്ങൾക്ക് സാധിക്കുന്ന യഥാവിധി വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാലും രാഹുർ ദോഷത്തിന് ഉത്തമ പരിഹാരമാർഗമാണ്. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. വളരെ എളുപ്പത്തിലുള്ളൊരു ഒരു പരിഹാരമുണ്ട്. അതായത് നീല നൂലെടുത്തിട്ട് നീല കളറിലുള്ള നൂല് വാങ്ങിയതിന് ശേഷം അതിൽ ലേശം ഒരു കഷ്ണം ചന്ദനം, ശുദ്ധമായ നല്ല ചന്ദനം കെട്ടി അത് കഴുത്തിലോ അരയിലോ കയ്യിലോ കെട്ടുന്നത് വളരെയധികം നന്നാവും. രാഹുർദോഷ സമയത്ത് ഉത്തമ പരിഹാരമാർഗമാണിത്. അതെ, വെള്ളി കൊണ്ടുണ്ടാക്കിയ ആനകളെ വീട്ടിൽ വയ്ക്കുന്നതും അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കുന്നതും ഈ ഒരു ദശാകാലത്ത് വളരെയധികം നല്ലതാണ്. മാത്രമല്ല, ഈ മാലകൾ ധരിക്കാൻ ഇഷ്ടമുള്ള ആളുകൾ, രുദ്രാക്ഷം ധരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ, അങ്ങനെയാണെങ്കിൽ അവർ ആ സമയത്ത്, ആ ദോഷകാല സമയത്ത് ധരിക്കേണ്ടത് എട്ട് മുഖത്തിലുള്ള രുദ്രാക്ഷമാണ് ധരിക്കേണ്ടത്. എട്ട് മുഖമുള്ള രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാൽ രാഹുർ ദോഷ സമയത്ത് ഉത്തമ പരിഹാരമാർഗം തന്നെയായിരിക്കും അത്. ഇരുണ്ട നീല വസ്ത്രങ്ങൾ ആ ഒരു ദശാകാല സമയത്ത് ധരിക്കുന്നത് വളരെയധികം നല്ലതാണ്. കറുപ്പും നീല വസ്ത്രങ്ങളൊക്കെ ദാനം ചെയ്യുന്നതും നല്ലതാണ്. ഭക്ഷണം ദാനം ചെയ്യുന്നതും ഈ ദശാകാലത്ത് വളരെയധികം നല്ലതാണ്. നിങ്ങൾക്കതുകൊണ്ട് ഗുണമേ ഉണ്ടാവുകയുള്ളൂ. അതെ, ഇനി ജപസാധനയുള്ള വ്യക്തികൾക്കാണെങ്കിൽ ഈ ഒരു ദശാകാല സമയത്ത്, രാഹുർ ദശാകാല സമയത്ത് രുദ്രാക്ഷം ഉപയോഗിച്ച് മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് വളരെയധികം നന്നാവും. അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും ആ ദശാകാലത്ത് ഈ ജപിക്കുന്ന ആൾക്ക് വന്നു ചേരുക. അതെ, മറ്റൊരു പരിഹാരമാർഗ്ഗമാണ്, അതായത് ശ്രാവണ മാസത്തിൽ വരുന്ന ശിവരാത്രിയിൽ ഭഗവാന് ക്ഷീരാഭിഷേകം ക്ഷീരാഭിഷേകം ചെയ്ത് കൂവളമാല ചാർത്തുന്നത് വളരെ ഉത്തമമായ പരിഹാരമാർഗമാണ്. അതെ, അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ലഘുവായിട്ടുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഈ ഒരു ദശാകാല സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രാഹുർ ദോഷ സമയത്ത് നിങ്ങൾക്കൊരു താങ്ങായി മാറും. അതായത് കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകുന്ന അർത്ഥം. അതിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് നമുക്ക് ജീവിതത്തിൽ വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഒരു ഉപകാരമാവും. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ ഭഗവാൻ.